റാഷി, ഇനി എവിടെ പോയി തപ്പി പിടിക്കാനോ അവനെ?
ഇനി ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഇനി നോക്കാൻ ബാക്കി.
റാഷി ഇതാണ്ടിരിക്കുന്നു. പൊന്നു സാലി, ഇതുവരെ നിന്റെ ടെൻഷനും കാര്യങ്ങളൊന്നും മാറിയില്ല.
എങ്ങനെ മാറണം ഈ മന്ത് ഒറ്റക്ക് വന്നിരുന്നിട്ട് എന്താ ചെയ്യുന്ന നീ?
എടാ ഡിപ്രഷനോ കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നു മോനെ.
ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കല്ലേ, വാ സെറ്റാക്ക സാലി, ഇനി വാ.
ആടാ നിന്റെ മൈൻഡ് ഒന്ന് മാറ്റാ റാഷിയെ, ഇങ്ങോട്ട് വാ, വാടാ പിടി.
ബ്രോ,
ആ സർ,
എന്താ ഉള്ള സ്പെഷ്യൽ കഴിക്കാൻ?
നമുക്കിപ്പോൾ സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും ബീഫും ഉണ്ട് സർ.
ഓക്കെ, കഴിക്കൂലേ? അപ്പോൾ ഒരു നെയ്ച്ചോറും ബീഫും കോംബോ 3 set.
3 set.
Okay.
Okay, done. Thank you sir.
അതെ,
ആ, വീണ്ടും സങ്കടം വന്നോ?
ഒരു കാര്യം പറയാം, ബീഫ് ഒന്നുകൂടെ വേണം.
എന്താണ് പറയുന്നത്?
റാഷി
ഇതിനേക്കാളും നല്ല ആ ടെൻഷൻ പിടിച്ച് അവിടെ ഇരിക്കുന്നതായിരുന്നു.
അതെ,
അപ്പോൾ നമ്മുടെ നെയ്ച്ചോറിൽ ഫുഡ് ഐറ്റംസ് മാത്രമല്ല, കുവൈത്തിൽ നല്ല ചൂടാണ്. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരമൊക്കെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ഇക്ക, നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് എന്തൊക്കെയാണ്?
നമ്മൾ സമതിയുണ്ട്, ഫലൂദയുണ്ട്, അവക്കാടുണ്ട്, വാട്ടർമെലൻ ഉണ്ട്, ഫ്രഷ് ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഐറ്റംസ് മെഹർ ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം ഇട്ടിട്ട്, ചോക്ലേറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് മാത്രം ഇട്ടിട്ട് ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മുടെ കോഴിക്കോട് ബീച്ചിലെല്ലാം കിട്ടുന്ന പോലത്തെ നല്ല ഉപ്പിലിട്ട ഐറ്റംസ് അതുമുണ്ട് നമ്മുടെ നെയ്ച്ചോറിൽ. അപ്പോൾ ഇതെല്ലാം കഴിക്കാൻ നിങ്ങൾ നേരെ നെയ്ച്ചോറിലേക്ക് വന്നോളൂ.
അപ്പൊ ഞമ്മക്കിനി നെയ്ച്ചോറിന്റെ അടിപൊളി ചായയാണ്, അതല്ല നൗഫൽ ഖാന്റെ അടിച്ചായ, അതും മുഹബത്ത് കാ ചായ. അപ്പൊ നൗഫൽ ഖാൻ, നമ്മളെ അടിച്ചായന്റെ കൂടെ എന്തൊക്കെ സ്പെഷ്യൽ കടികളെ നമുക്ക് കൊടുക്കാൻ പറ്റുക?
നമുക്കിവിടെ ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് കടികളുണ്ട്. നമ്മൾ 3 മണി മുതൽ നമ്മളെ സ്നാക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതിൽ തന്നെ
ഏറ്റവും ഫേവറേറ്റ് സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് എന്താണ് നിങ്ങൾ?
നമുക്ക് കല്ലുമ്മക്കായ് പൊരിച്ചത്, അതുപോലെ പോക്കറ്റ് ഷവർമ, ഇലയട, കൊഴുക്കട്ട, നുള്ളിയപ്പം എന്ന് പറഞ്ഞ നമ്മളൊരു സ്പെഷ്യൽ സാധനമുണ്ട്, പഴം കൊണ്ട് ഉണ്ടാക്കണ ഒരു സ്പെഷ്യൽ.
കല്ലുമുക്കായി വെച്ച്. ഓക്കെ, എലാട. ഓക്കെ, നമ്മളെ നോമ്പിനൊക്കെ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ.
അതെ അതെ.
അയ്യോ അടിപൊളി.
പിന്നെ മെയിൻ ചിക്കൻ സമൂസ, അതുപോലുള്ള ഐറ്റംസ് ഒക്കെ.
ആഹോ, ഓക്കെ. അപ്പൊ ഇതൊക്കെ കഴിക്കണമെങ്കിൽ അപ്പൊ 3 മണിക്ക് നിങ്ങൾ നേരെ നെയ്ച്ചോറിൽ വന്നോളി, നല്ല അടിപൊളി കടികളല്ലേ നൗഫൽക്ക?
അതെ അതെ അതെ.
അപ്പൊ സെറ്റ്.
അതായത് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ഒക്കെ പറയാൻ നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ആളുണ്ട്. ഹരി ഹായ്.
ആ സർ,
അപ്പം നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
നമുക്ക് ബീഫിൽ വരുന്ന ഐറ്റംസ് ആദ്യം പറയാം.
ആ
ബീഫിൽ ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് വരട്ടുണ്ട്, ബീഫ് കൊണ്ടാട്ടമുണ്ട്, ബീഫ് സ്റ്റൂ ഉണ്ട്, അതുപോലെ ബീഫ് പൊള്ളിച്ചതുണ്ട്.
ആ
അതുപോലെ നമ്മുടെ സ്പെഷ്യൽ നെയ്ച്ചോറിൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള വയനാടൻ പോത്തും അതുണ്ട് സർ.
ആ പോത്തുംകാല് സ്പെഷ്യൽ തീർന്നോ?
അതെ, ഇല്ല, തീരുന്നില്ല, ഇനിയും കിടക്കുന്നുണ്ട്.
ആ ഓക്കെ പറയൂ.
ചിക്കനിൽ നമുക്ക് പറയുകയാണെങ്കിൽ chicken roast, chicken pepper roast, chicken വരട്ട്, chicken കൊണ്ടാട്ടം, chilli chicken, chicken Manchurian, chicken kadai, chicken ചട്ടിക്കറി, മലബാർ chicken കറി, ചിക്കൻ തലശ്ശേരി കറി, പിന്നെ ലാസ്റ്റ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള പുതിയാപ്പിള കോഴി
അല്ല, നമ്മുടെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് നെയ്ച്ചോറും പള്ളിക്കറിയാണ്.
നെയ്ച്ചോറ് പള്ളിക്കറി. അതെ.
അപ്പം സ്പെഷ്യൽ ഐറ്റം ഇവിടെ നിന്നൊന്നും തീരുന്നില്ല, കുറേ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നെയ്ച്ചോറ് വിസിറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മളെ നെയ്ച്ചോർ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ വരുന്നത്
ഫാഹിലെ ബ്ലോക്ക് 7 സ്ട്രീറ്റ് 72 മാർക്ക് 7-ന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ റെസ്റ്റോറൻറ്റ് വരുന്നത്.
അപ്പം മറക്കാതെ എല്ലാവരും നെയ്ച്ചോറ് വിസിറ്റ് ചെയ്യുക.
Thank you for watching.